ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 78.
പതിവതായൊരിക്കലുമെന്മനം കുതിയടങ്ങിയിരിക്കയുമില്ലയേ, മതിയുറഞ്ഞ ജടയ്ക്കണിയുന്ന നീ രതിരഴിഞ്ഞൊഴുകിയിടിനമേനിയേ.
എൻ്റെ മനസ്സ് അടങ്ങി അങ്ങയിൽ വിലയം കൊള്ളുന്നില്ല. പതിവതായി പതിവായി, എൻ മനം എൻ്റെ മനസ്സ്, കുതിയടങ്ങി കുതിക്കുന്ന സ്വഭാവം വിട്ട്, മതിയുറഞ്ഞ ചന്ദ്രൻ വാഴുന്ന, അതിരഴിഞ്ഞ് അതിരില്ലാതെ, അങ്ങയുടെ തലയിൽ ചന്ദ്രൻ വാഴുന്നു. അവിടെയുള്ള ജടയിൽ നിന്ന് വെള്ളം അതിരറ്റ് പ്രവഹിക്കുന്നു. അത്തരം ശരീരത്തോടു കൂടിയവനെ എൻ്റെ മനസ്സ് പതിവായി കൊത്തുന്ന സ്വഭാവം വിട്ട് ശാന്തമായി ഇരിക്കുന്നില്ല. അതിനെ അടക്കാൻ സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ചന്ദ്രൻ ഉറഞ്ഞിരിക്കുന്ന ജടയിൽ ധരിച്ചിരിക്കുന്ന ഗംഗാജലം നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന സ്വരൂപത്തോടുകൂടിയ അല്ലയോ ഭഗവൻ, ദിവസേന ഒരു സമയവും എൻ്റെ മനസ്സ് കുതിച്ചു പൊങ്ങുന്ന സങ്കല്പങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് ഭഗവദ്ധ്യാനത്തിൽ ഉറച്ചിരിക്കുന്നതായും കാണുന്നില്ല. ഈ പ്രയാസങ്ങളൊക്കെ ഒരുപക്ഷെ തൻ്റെ കർമ്മഗതിയായിരിക്കാം എന്നു ഭക്തൻ സമാധാനിക്കുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.